എല്ലാവർക്കും നമസ്കാരം. മുത്തശ്ശി കഥയിലേക്ക് സ്വാഗതം. കാക്കശ്ശേരി ഭട്ടതിരിയുടെ കഥ നമ്മൾ പകുതിയാക്കി നിർത്തിയിരിക്കുകയാണ് അല്ലേ? അഞ്ചാം വയസ്സിൽ ഉപനയനം കഴിച്ചു. അതുപോലെ സമാവർത്തനം കഴിയുന്നതിന് മുമ്പേ എല്ലാ കാര്യത്തിലും സർവജ്ഞനും ഒക്കെ ആയി, നല്ല വാഗ്മിയായി എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ കേട്ടു. അതുകൊണ്ട് ശക്തൻ തമ്പുരാന്റെ ബ്രഹ്മസമാജത്തിലെ ഉദ്ദണ്ഡ ശാസ്ത്രികളുമായിട്ട് വാദിക്കുന്നതിന് ഈ ഉണ്ണിയെ പറഞ്ഞയക്കാം എന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു എന്നാണ് കഴിഞ്ഞ തവണ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ ചെയ്യാ, അങ്ങനെ പോവാമെന്ന് കാക്കശ്ശേരി സമ്മതിക്കുകയും ചെയ്തു. സഭ കൂടുന്ന ദിവസം, ഈ വാദം നടക്കുന്ന ദിവസം കോഴിക്കോട് ആണല്ലോ, അദ്ദേഹം തളി ക്ഷേത്രത്തിലെത്തി. ഉദ്ദണ്ഡ ശാസ്ത്രികളുടെ ഭാഗം വാദിക്കുന്നതിന് ഉദ്ദണ്ഡ ശാസ്ത്രികൾക്ക് ഒരു കിളിയുണ്ട്. ആ കിളിയാണ് പറയുക. ശാസ്ത്രികള് വാദത്തിന് പോകുമ്പോ ആ കിളിയെ എവിടെ പോയാലും കൊണ്ടുപോകും, അങ്ങനെയാണ് പതിവ്. അപ്പൊ കാക്കശ്ശേരി ആ ആ വിവരം അറിഞ്ഞു. അപ്പോ തന്റെ കൂടെ ഒരു ഭൃത്യനും ഉണ്ടായിരുന്നു. ആ ഭൃത്യനെ കൊണ്ട് ഒരു പൂച്ചയെ പൂച്ചയെ കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. അതിനെയും കയ്യിൽ പിടിച്ചിട്ടാണ് പോയത്. അപ്പോ ആ ക്ഷേത്രത്തിന് പുറത്ത് ഭൃത്യനെ നിർത്തിയിട്ട് കാക്കശ്ശേരി അകത്തേക്ക് പോയി. അപ്പോ അപ്പോ ശക്തൻ തമ്പുരാനും ഉദ്ദണ്ഡ ശാസ്ത്രികളും അവിടെ ഒരുപാട് വേറെ യോഗ്യന്മാരും ഒക്കെ അവിടെ കൂടിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോ തമ്പുരാൻ ചോദിച്ചു ഭട്ടതിരിയെ കണ്ടിട്ട്, ഏഹ് ഉണ്ണിയാണല്ലോ, വെച്ചാ സമാവർത്തനമൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു കുട്ടിയാണ്, അപ്പോ എന്തിനാ ഉണ്ണി വന്നത് എന്ന് ചോദിച്ചു. അപ്പൊ വാ വാദത്തിൽ ചേരാനാണോ എന്ന് ചോദിച്ചു. അപ്പൊ അതേന്ന് പറഞ്ഞു. അപ്പോ ശാസ്ത്രികൾ പറഞ്ഞു, ഉദ്ദണ്ഡ ശാസ്ത്രികൾ പറഞ്ഞു, ആകാരോ ഹ്രസ്വ എന്ന് പറഞ്ഞു. എന്നുവെച്ചാല് ആകാരം എന്ന് പറഞ്ഞാൽ ശരീരം വടിവ്, ശരീരം ചെറുതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോ ഉണ്ണി എന്താ, ഭട്ടതിരി എന്താ പറഞ്ഞേ അത് കേട്ടിട്ട്? നഹി നഹ്യ ആകാരോ ദീർഘ അകാരോ ഹ്രസ്വ എന്നാണ് പറഞ്ഞത്. വൃത്തം പഠിച്ചവർക്ക് ഇത് മനസ്സിലാവും പെട്ടെന്ന്. എന്താ വെച്ചാൽ ആ എന്നുള്ള ശബ്ദം ഹ്രസ്വല്ല, ദീർഘാണ് എന്നാണ് ഭട്ടതിരി പറഞ്ഞത്. നഹി നഹ്യ ആകാരോ ദീർഘ അകാരോ ഹ്രസ്വ എന്ന് പറഞ്ഞു. അകാരമാണ് ഹ്രസ്വം, ആകാരം ദീർഘം. അത് വൃത്തം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ലഘുവും ഗുരുവും പഠിപ്പിക്കുമ്പോ രണ്ടു മാത്രമേ ഉള്ളത് ഗുരു, ഒരു മാത്രമേ ഉള്ളത് ലഘു എന്നാണ് പഠിപ്പിക്കുക. അപ്പൊ ആ അ അ ആ എന്ന് പറയുമ്പോ ആ ലഘുവാണ്, ആ എന്നുള്ളത് ഗുരുവാണ്.
അപ്പോ അതിന് ദീർഘം ഹ്രസ്വം എന്നാണ് പറയുക. ആകാരം ഹ്രസ് ദീർഘാണ്, അകാരം ഹ്രസ്വമാണ്. ഉദ്ദണ്ഡ ശാസ്ത്രികൾ എന്താ പറഞ്ഞ? ആകാരോ ഹ്രസ്വ. അദ്ദേഹം വേറെ ഉണ്ണിയെ കണ്ടിട്ട് ചെറിയ ആളാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഭട്ടതിരി അതിനെ ഖണ്ഡിച്ചു ഈ ഒരു ഇതുകൊണ്ട്. അപ്പോ ചെറിയ ഒരു വലിയ പൊക്കം വലിപ്പോ ഒന്നും ഇല്ലാത്ത ആളായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഉദ്ദണ്ഡ ശാസ്ത്രം എന്ന് വെച്ചാല് തർക്കിക്കാനൊന്നും ആയിട്ടില്ല എന്നാണ്, തർക്കത്തിന് കൂടാൻ വരാനൊന്നും ആയിട്ടില്ല എന്നുള്ള, ഇവനെയൊക്കെ ഈസി ആയിട്ട് ഇങ്ങനെ തോപ്പിച്ച് വിടാം എന്നായിരുന്നു ശാസ്ത്രികളുടെ വിചാരം എന്ന് തോന്നുന്നു. അപ്പോ അപ്പോ ഇത് കേട്ടപ്പോ ശാസ്ത്രികൾക്ക് ഇത്തിരി ചമ്മല് വന്നു, ഒന്ന് ലജ്ജിച്ചു. പിന്നെ എല്ലാവരും വാദം ആരംഭിക്കാറായി. ശാസ്ത്രികൾ തന്റെ ആ കിളിയുണ്ടല്ലോ, തത്ത, തത്തമ്മയെ എടുത്ത് മുമ്പിൽ വെച്ചു. അപ്പോ ഭട്ടതിരി എന്ത് ചെയ്തു? ആ പൂച്ചയെ കൊണ്ടുവന്നിട്ട് പൂച്ചയെ അവനവന്റെ മുമ്പിലും വെച്ചു. പൂച്ചയെ കണ്ടപ്പോഴേക്ക് ഈ കിളിക്ക് പേടിയായി തുടങ്ങി. തത്തമ്മക്ക് പൂച്ചയെ പേടിയാണേ. തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറയുമ്പോ തത്തമ്മക്ക് പേടിയാവാറില്ലേ, നമ്മൾ വളർത്തണ തത്തമ്മയാണെങ്കിൽ. അപ്പോ കിളി പേടിച്ചിട്ട് മിണ്ടാതെ ഇരുന്നു. അപ്പോ പിന്നെ ശാസ്ത്രികൾ തന്നെ വാദം തുടങ്ങി. ശാസ്ത്രികള് പറഞ്ഞതിനെ എല്ലാം ഭട്ടതിരി ഖണ്ഡിച്ചിട്ട് അതൊക്കെ യുക്തി യുക്തി കൊണ്ട് അതൊക്കെ പറഞ്ഞതൊക്കെ അബദ്ധാണ് എന്ന് എന്ന് ഉറപ്പ് പറഞ്ഞു. അപ്പോ ഭട്ടതിരിയെ എങ്ങനെ വാദിച്ചാലും ഭട്ടതിരിയെ ജയിക്കാൻ പറ്റണില്ല എന്ന് തീർച്ചയായപ്പോ തമ്പുരാൻ പറഞ്ഞു, ഇനി വാദം വാ അധികം വാദിക്കണം എന്നില്ല. രഘുവംശം രഘുവംശം കാവ്യത്തിലെ ആദ്യത്തെ ശ്ലോകത്തിന് അധികം അർത്ഥം പറയുന്നത് നിങ്ങളിൽ ആരാണോ അയാള് ജയിച്ചു എന്നങ്ങ് തീർച്ചപ്പെടുത്താം. അല്ലാതെ ഇപ്പോ വാദിക്കുകയാണെങ്കിൽ ഇങ്ങനെ വാദിച്ചോണ്ടേയിരിക്കും, ഇതിനൊരവസാനം വേണ്ടേ? അപ്പോ രഘുവംശം കാവ്യത്തിലെ ആദ്യത്തെ ശ്ലോകം നന്നായിട്ട് അർത്ഥം പറയണത് പല പ്രകാരത്തിൽ അർത്ഥം പറയണം. അത് ആരാ അധികം പറയണേന്ന് വെച്ചാൽ അയാൾ ജയിച്ചു എന്ന് തീർച്ചയാക്കാം എന്ന് തമ്പുരാൻ പറഞ്ഞു. ശാസ്ത്രികൾ ആ ശ്ലോകത്തിന് അർത്ഥം പറയുന്നത് പോലെ മറ്റ് വേറെ ആരും പറയില്ല എന്നായിരുന്നു തമ്പുരാന്റെ. ശാസ്ത്രികളോട് തമ്പുരാന് വലിയ മമതയാണ്, കുറെ നാളായില്ലേ, അപ്പൊ തമ്പുരാന് വലിയ മമതയാണ്. അപ്പൊ ശാസ്ത്രികൾ തോക്കരുതെന്ന് തമ്പുരാന്റെ മനസ്സിലും ഉണ്ടായിരുന്നിരിക്കണം. ഈ ഉണ്ണി ഇപ്പൊ ഈ രഘുവംശം കാവ്യത്തെ പറ്റിയൊന്നും അത്രയ്ക്കൊന്നും ബോധ്യം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോ അങ്ങനെ ഒരു ഇത് വെച്ചു, നിയമം വെച്ചു. അങ്ങനെ ശാസ്ത്രികൾ പറയുന്നത് പോലെ വേറെ ആർക്കും പറയാൻ പറ്റില്ല എന്നൊക്കെ ഒരു തമ്പുരാനൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും മഹായോഗ്യനാണ് ശാസ്ത്രികളും. അപ്പോ അങ്ങനെ അങ്ങോട്ട് ഒന്നുമില്ലാണ്ട് അങ്ങോട്ട് മടക്കി വിടണ്ട എന്നൊരു വിചാരം ഉണ്ടാവുമായിരിക്കും. തോറ്റുപോയി കഴിഞ്ഞാ പിന്നെ നാണക്കേടായില്ലേ. അപ്പം ആ ഒരു സൗഹൃദത്തിനൊരു ഒരു വിഷമം അത്രയേ ഉള്ളൂ. അപ്പൊ അവർ രണ്ടുപേരും സമ്മതിച്ചു. ശാസ്ത്രികള് അർത്ഥം പറയാൻ തുടങ്ങി ആദ്യം. ആ ശ്ലോകത്തിന് നാലു വിധത്തില് ശാസ്ത്രികള് അർത്ഥം പറഞ്ഞു. അത് കേട്ടപ്പോ ഇതിലധികം ഇനിയിപ്പോ ആരും പറയില്ല, കിഴിയെല്ലാം ശാസ്ത്രികൾക്ക് തന്നെ പോയി എന്നൊക്കെ ആ സഭയിലിരിക്കണവരും മറ്റുള്ള യോഗ്യന്മാരും തമ്പുരാനും ഒക്കെ തീർച്ചയാക്കി. അപ്പോ ഭട്ടതിരി ആ ശ്ലോകത്തിന് ശാസ്ത്രികൾ പറഞ്ഞതിലധികം അതിനേക്കാളും ക്ലിയറായിട്ട് ആ നന്നായിട്ട് എട്ട് തരത്തിൽ അർത്ഥം പറഞ്ഞു. അത് കേട്ടപ്പോ ശാസ്ത്രികൾക്ക് തന്നെ മനസ്സിലായി, ഓ ഇതിനെ ഈ ഭട്ടതിരിയെ തോപ്പിക്കാൻ പറ്റില്ല എന്ന് ശാസ്ത്രികള് തോൽവി സമ്മതിച്ചു. കിഴി നൂറ്റിയെട്ടും ഭട്ടതിരിക്ക് തന്നെ കിട്ടി. അപ്പോ ശാസ്ത്രികള് അപ്പൊ ശാസ്ത്രികള് പറഞ്ഞു, വയോവൃദ്ധന്മാർക്കായിട്ട് നൂറ്റി ഒമ്പതാമതൊരു കിഴിയും കൂടി ഉണ്ടല്ലോ, അതിന്റെ അർഹത എനിക്കാണ്, എന്നെക്കാളും പ്രായമായിട്ട് ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ആ കിഴി എനിക്ക് വേണം, എനിക്കാണ് കിട്ടേണ്ടത് എന്ന് പറഞ്ഞു ശാസ്ത്രികൾ. അപ്പൊ ഉടനെ ഭട്ടതിരി പറഞ്ഞു, വയസ്സ് കൂടുതലാണ് നോക്കണേന്നാണെങ്കിൽ എന്റെ കൂടെ വന്നൊരു ഭൃത്യനുണ്ട്, അവന് എൺപത്തി അഞ്ചു വയസ്സും കഴിഞ്ഞിരിക്കണു, അതുകൊണ്ട് ആ കിഴി അവനാണ് കൊടുക്കേണ്ടത്, വയസ്സാണ് നോക്കണേന്നാണെങ്കിൽ. അതല്ല, ജ്ഞാനവൃദ്ധൻ ആണ്, ജ്ഞാനവൃദ്ധൻ ഏറ്റവും ജ്ഞാനവൃദ്ധത ആർക്കാണ് എന്ന് വെച്ചാൽ അറിവ് കൊണ്ടുള്ള വാർദ്ധക്യം എന്ന് വെച്ചാൽ അത്രയും അങ്ങേയറ്റത്തെ അറിവ് ആർക്കാണ്, അതാണ് നോക്കണേന്നാണെങ്കിൽ അത് എനിക്ക് തന്നെയാണ്, എന്റെ എന്നോളം മറ്റാർക്കും ഇല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവരും ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായല്ലോ, അതുകൊണ്ട് ആ നൂറ്റി ഒമ്പതാമത്തെ കിഴിയും എനിക്ക് തന്നെയല്ലേ വരേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോ ആ യുക്തി, അത് അതാണ് ഭട്ടതിരിയുടെ യുക്തി. ഭട്ടതിരിയെ ജയിക്കാൻ ആരുമില്ല.
അങ്ങനെ ആയത് ആയപ്പോ ഒടുക്കം നൂറ്റി ഒമ്പതാമത്തെ കിഴിയും ഈ ഭട്ടതിരിക്ക് തന്നെ വന്നു. അതാ ഉദ്ദണ്ഡ ശാസ്ത്രികൾ, അതുപോലെ പരദേശ ബ്രാഹ്മണര്, വേറെയും പരദേശ ബ്രാഹ്മണരുണ്ട് ഇവിടെ. ഉദ്ദണ്ഡ ശാസ്ത്രികളും പര പരദേശിയാണല്ലോ. അതുപോലെ പരദേശ ബ്രാഹ്മണര് വേറെയും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നാണക്കേടായി ഇത് കേട്ടപ്പോ. അപ്പോ നമ്മുടെ നാട്ടില് ഈ കേരളത്തിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും സന്തോഷായി, എല്ലാ ബ്രാഹ്മണർക്കും പിന്നെ നാട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷായി. പിന്നെ ഈ നൂറ്റിയൊമ്പത് കിഴിയും കൊണ്ട് ഭട്ടതിരി എല്ലാവരും തിരിച്ചു പോന്നു. പിന്നെയും പല സ്ഥലത്ത് വെച്ചും പല സംഗതി കൊണ്ടും ശാസ്ത്രികളും ഭട്ടതിരിയൊക്കെ ആയിട്ട് വാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നിലും ഭട്ടതിരി തോറ്റിട്ടില്ല. അവര് തമ്മില് നടത്തിയതായിട്ട് കേട്ടിട്ടുള്ള മിക്ക വാദങ്ങളിലും ഇത് ഈ ഭട്ടതിരിയാണ് ജയിച്ചിട്ടുള്ളത്. അങ്ങനെ ഭട്ടതിരി കിഴി വാങ്ങി തുടങ്ങിയ പിന്നെ എല്ലാ വർഷവും കിഴിയെല്ലാം അദ്ദേഹത്തിന് തന്നെയാണ് കിട്ടിയിരുന്നത്. ഈ തമ്പുരാന്റെ തളിയിൽ നടന്നിരുന്ന വാദത്തില് അദ്ദേഹത്തെ ജയിക്കുന്നതിന് മലയാളക്കരയിലും പരദേശത്തും വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ്. അത്രയ്ക്കും ബുദ്ധിമാനായിരുന്നു കാക്കശ്ശേരി ഭട്ടതിരി എന്നാണ് പറയുന്നത്. ആ അങ്ങനെ വലുതാവുന്തോറും ജ്ഞാനവും ബുദ്ധിയൊക്കെ വർദ്ധിച്ചു വരുമല്ലോ. അങ്ങനെ ഒരു ഒത്ത പുരുഷൻ ആയപ്പോഴേക്ക് അദ്ദേഹം ഒരു അദ്വൈതിയായി തീർന്നു. അപ്പോ സമാവർത്തനം കഴിഞ്ഞ പിന്നെ അദ്ദേഹം ഇല്ലത്ത്, കാക്കശ്ശേരി ഇല്ലത്ത് താമസിക്കാറേ ഇല്ല. സർവം ബ്രഹ്മമയം എന്നാണ് അദ്വൈതികൾ അങ്ങനെയാണല്ലോ, കാണുന്നതെല്ലാം ഈശ്വരൻ എന്നുള്ള ആ ഒരു ഇതിലേക്ക് വന്നു ഭട്ടതിരി. എന്ത് കണ്ടാലും അത് ഈശ്വരന്റെ പ്രതിരൂപമാണ് എന്നുള്ള ആ ഒരു ബോധ്യം മനസ്സിൽ ഉറച്ചു. അതാണ് അദ്വൈതി എന്ന് പറഞ്ഞാൽ. എന്നെ ഞാൻ ഈശ്വരനല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ള ഒരു ബോധം. അപ്പൊ അതാണ് സർവം ബ്രഹ്മമയം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആ ബുദ്ധിയോടുകൂടി പല പല ഒരുപാട് ദേശങ്ങൾ ചുറ്റി സഞ്ചരിച്ചു ഭട്ടതിരി. ഇല്ലത്ത് ചെല്ലാറില്ല, അങ്ങനെ നടക്കുക, അങ്ങനെ നടക്കും, നാടുതോറും നടക്കും. ഒരിക്കല് അദ്ദേഹം പരദേശത്തെ ഏതോ ഒരു ഒരു സത്രത്തിലിരിക്കുമ്പോ അവിടെ അവിടെ ഒരുപാട് ദേശക്കാരുണ്ടാവും. സത്രമാകുമ്പം പല ദേശത്തു നിന്നും വന്ന് പല ജാതിക്കാരുണ്ടാവും, അങ്ങനെ ഒരുപാട് പേരുണ്ടാവും. അവിടെ രണ്ട് വഴിപോക്കര് അവിടെ എവിടേക്കൊക്കെ പോണ ആൾക്കാരാണ്. അങ്ങനെ അവിടെ ഒരു ഒന്ന് വിശ്രമിക്കാൻ സത്രത്തിൽ കയറിയിരുന്ന് രണ്ട് എവിടുന്നോ വന്ന രണ്ട് പേര് തമ്മില് ഒരു അടികലശൽ അടി പിടിയുണ്ടായി.
അപ്പൊ അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യം പറയുകയും ഒക്കെ അടിക്കുകയും ഒക്കെ പറ ഉണ്ടായി. അപ്പൊ ഈ അവിടെ ഉണ്ടായിരുന്നവര്, അവരുടെ കൂടെ ഉണ്ടായിരുന്നവരോ ആരോ ഓടിപ്പോയിട്ട് പോലീസ് നിയമം കയ്യിലെടുക്കുന്നവരോ നിയമം നോക്കുന്നവരോട് പോയി പറഞ്ഞു. ആ ഉദ്യോഗസ്ഥന്മാര് വന്ന് എല്ലാരെയും അവരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ പിടിച്ച് ഈ അവരെ വിട്ട് ഇവരെ പിടിച്ച് കൊണ്ടുപോയി. പോലീസായിരിക്കും. അപ്പൊ രണ്ടു കൂട്ടരും അവരവരുടെ സങ്കടങ്ങൾ ബോധിപ്പിച്ചു. ആ അവൻ ഞാനിങ്ങനെ ഇത് എന്തുകൊണ്ടാണ് വഴക്കുണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ മറ്റേയാള് എന്തുകൊണ്ടാണ് അങ്ങനെ അവനവന്റെ ഭാഗം പറഞ്ഞു. അപ്പോ ഞങ്ങള് നിർ ഓരോരുത്തരും അവനവൻ നിർദോഷിയാണ്, മറ്റവന്റെ കാര്യം മറ്റവന്റെ ദോഷം കൊണ്ടാണ് തമ്മിൽ തല്ലുണ്ടായത് എന്നുള്ള എന്നുള്ള പോലെ പറഞ്ഞു ഈ പോലീസുകാരോട്. അപ്പോ ഇതിനാരെങ്കിലും സാക്ഷികളുണ്ടോ എന്ന് ചോദിച്ചു. ഈ രണ്ടുപേരും വഴക്കുണ്ടാക്കണത് കണ്ടോണ്ടിരുന്നവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ രണ്ടുപേരും പറഞ്ഞു, ആ സത്രത്തില് ഒരു മലയാളി ഇരിക്കുന്നുണ്ട്, അദ്ദേഹം ഇതൊക്കെ കണ്ടും കേട്ടും ഇരിക്കുകയായിരുന്നു, ഒന്നും മിണ്ടിയിട്ടില്ല, പക്ഷെ ഈ നടന്നതൊക്കെ അദ്ദേഹത്തിന് അറിയാം, കാണുകയും ചെയ്തു കേൾക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഉദ്യോഗസ്ഥര് വേഗം ഭട്ടതിരിയെ വിളിച്ചു വരുത്തി ചോദിച്ചു. അപ്പോ ഭട്ടതിരി അവിടെ നടന്ന സംഭവം എല്ലാം വ്യക്തമായിട്ട് ഇവരോട് പറഞ്ഞു. പിന്നെ ഇവരെ തമ്മില് പറഞ്ഞ അസഭ്യങ്ങളൊക്കെ എന്തെല്ലാന്ന് ഉദ്യോഗസ്ഥന്മാര് ചോദിച്ചു അത്രേ. അപ്പോ ഭട്ടതിരി, എനിക്ക് ഇവരുടെ ഭാഷ അറിയില്ല, അതിനാൽ അവര് പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല, ആ എന്നാലും അവര് തമ്മിൽ പറഞ്ഞ വാക്കുകളൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞ്, ഭാഷ അറിയില്ലെങ്കിലും അവര് പറഞ്ഞത് എന്തൊക്കെയാണ്, ഏതൊക്കെ വാക്കുകളാണ് അവര് പറഞ്ഞത് എന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ആ രണ്ടു ഭാഗക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വേണ്ടതും വേണ്ടാത്തതും ആയിട്ടുള്ള എല്ലാം അദ്ദേഹം അവിടെ പറഞ്ഞു. കന്നഡ, തെലുങ്ക്, മറാഠ, അതുപോലെ ഹിന്ദുസ്ഥാനി, തമിഴ് മുതലായി ഭട്ടേരിക്ക് അറിയ അറിയാൻ വയ്യാത്ത അനേകം ഭാഷകളില് അനേകം പേര് കൂടി ഒരു ലഹളയിൽ വെച്ച് നടന്ന സംഭാഷണമാണ്. വഴക്കുണ്ടാവുമ്പോ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ വിളിക്കും, അതൊക്കെ കേട്ടിട്ട് ആ സംഭാഷണം മുഴുവൻ ഈ ഉദ്യോഗസ്ഥന്മാരോട് ഒരക്ഷരം പോലും തെറ്റാതെ പറഞ്ഞു എന്നോ എന്നാണ് പറയണത്. അപ്പോ അദ്ദേഹത്തിന്റെ ആ ആ ഒരു കാര്യം കേട്ടാലുള്ള ആ മനസ്സിലാക്കാന്, അത് ഗ്രഹിക്കാന്, എന്ന് വെച്ചാൽ ഓർമ്മ ശക്തി അതൊക്കെ എത്രയുണ്ട് എന്ന് നമുക്ക് ആലോചിച്ചാ മതി.
പിന്നെ മുമ്പ് പറഞ്ഞല്ലോ സർവം ബ്രഹ്മമയം എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു ഭട്ടതിരി. അപ്പൊ ഈ പഴയ കാലത്ത്, അത്രയും മുമ്പുള്ള ആ കാലത്ത് ബ്രാഹ്മണർക്ക് തീണ്ടല് ഉണ്ടാവും, തീണ്ടലും തൊടിയിലും ഒക്കെ ഉള്ള സമയമാണ്. അപ്പൊ ആ അന്യജാതിക്കാര് അതൊക്കെ അന്നുണ്ടാ ജാതി സമ്പ്രദായം ഉണ്ടായിരുന്ന കാലത്താണ് ഇതൊക്കെ നടക്കണേ. അപ്പോ തീണ്ടല് തൊടിയില് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഈ ഭട്ടതിരി എങ്ങനെയാന്ന് വെച്ചാൽ ആരെന്ത് കൊടുത്താലും വാങ്ങിക്കും, ഭക്ഷണമായാലും എന്ത് കൊടുത്താലും. ആര് ആര് വിശക്കുമ്പോ ആരാ ചോറ് കൊടുത്തേന്ന് വെച്ചാൽ അയാളോട് മേടിച്ച് കഴിക്കും. അത് ജാതി മതം ഒന്നും നോക്കാറില്ല. അപ്പൊ എല്ലായിടത്തും കയറുകയും ചെയ്യും. ക്ഷേത്രങ്ങളിൽ അമ്പലങ്ങൾ കണ്ട അവിടെ കയറും, അതുപോലെ നമ്പൂരിമാരുടെ വീടുകൾ കണ്ട അവിടെയും കയറും, എല്ലാരെയും തൊടുകയും ചെയ്യും. കുളി എന്ന് പറഞ്ഞാൽ ശുദ്ധാവാനുള്ളതല്ല എന്ന് പറ ശുദ്ധം എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. നമ്മള് ശുദ്ധ ശുദ്ധാവുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കുളിച്ചാൽ നമുക്കിപ്പോ ശുദ്ധമായിട്ട് നിൽക്കണം. നമ്മൾക്ക് ഇപ്പൊ അമ്പലത്തില് പൂജ കഴിക്കുന്ന ശാന്തിക്കാരൻ ശുദ്ധാണ്. വേറെ ആരെ കുളിച്ചിട്ട് ചെന്നാരെ പോലും തൊടാൻ പാടില്ല, വേറെ ഒരാളെയും തൊടാൻ പാടില്ല. ശുദ്ധായിട്ട് നിൽക്കണവരെ തൊടാൻ പാടുള്ളൂ. മുങ്ങിക്കുളിച്ച് കോടി വസ്ത്രം അല്ലെങ്കിൽ ഈറൻ ഉടുത്തിട്ട് ആണ് വേണ്ടത് ശുദ്ധായിട്ട് നിൽക്കുന്നവര്. മറ്റുള്ള പുറത്തുനിന്നുള്ളവരെ ഒന്നും തൊടാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള നിയമമാണ് ഈ ശുദ്ധം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ ഭട്ടതിരി എന്താ പറയണന്ന് വെച്ചാല് കുളിക്കണത് ശുദ്ധാവാനായിട്ടല്ല, മേല് വൃത്തിയാവാനാണ്. എന്നുവെച്ചാല് മേത്തെ അഴുക്ക് പോവാനും സു ഒരു സുഖം ഉണ്ടാവും കുളിക്കുമ്പോ അല്ലേ, അതിനും വേണ്ടിയിട്ടാണ് കുളി എന്നാണ് ഭട്ടതിരിയുടെ ന്യായം. അപ്പോ ഈ ബ്രാഹ്മണർക്ക് എന്തായാലും അന്നത്തെ നമ്പൂരിമാർക്ക് എല്ലാവർക്കും തീണ്ടല് തൊടിയില് ആ അജ്ഞത നല്ലോണം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഈ ആചാരങ്ങളൊന്നും പാലിക്കാതെ ഈ ഭട്ടതിരി ഇങ്ങനെ നടക്കുമ്പോ അവർക്ക് അതിഷ്ടായില്ല. എല്ലായിടത്തും കയറും ചെയ്യും, എല്ലാരെയും തൊടുകയും ചെയ്യും, ആര് കൊടുത്താലും കഴിക്കുകയും ചെയ്യും. അങ്ങനെ നടക്കുമ്പോ അങ്ങനെ നടക്കുകയാണ് എന്ന് മനസ്സിലായപ്പോ ഈ കേരളത്തിലുള്ള ബ്രാഹ്മണർക്ക് അതൊരു സുഖമില്ലായ മനസ്സിന്. പിന്നെ ആരും അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് പറയാറില്ല, ഇവിടെ കേറരുത്, ഇവിടെ തൊടരുത്, ഇവിടെ വന്നിരിക്കണ്ട, അകത്തേക്ക് കയറണ്ട എന്നൊന്നും ആരും പറയാറില്ല. എന്താന്ന് വെച്ചാല് അത്രയും ജ്ഞാനമുള്ള ആളാണ്. ഇനിയിപ്പോ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഭട്ടതിരി അതിനെ ഖണ്ഡിക്കും. ന്യായ എത്രയും ന്യായവും വാദവും ഒക്കെ അറിയാവുന്ന ആളാണല്ലോ. അതുകൊണ്ട് ഇങ്ങോട്ട് എന്താ പറയണേന്ന് നിശ്ചയില്ലാത്ത കൊണ്ട് ആരും ഒന്നും മിണ്ടാറില്ല. അങ്ങനെ കഴിഞ്ഞു. അപ്പോ അങ്ങനെ അപ്പോഴും ഈ തർക്കത്തിന് ഭട്ടതിരി പോവാറുണ്ട് കേട്ടോ ആ കാലത്തും. അപ്പോ ഒരിക്കല് ഈ തളിയില് പതിവ് പോലെ ഭട്ടതിരിയും വാദത്തിന് പോയി. കിഴിയെല്ലാം ഭട്ടതിരിക്ക് തന്നെയാണ് കിട്ടിയത്. അങ്ങനെ ഭട്ടതിരി കിഴിയെല്ലാം വാങ്ങി പോവാൻ തുടങ്ങിയപ്പം ബ്രാഹ്മണർ ചോദിച്ചു, ആപതി കിം കരണീയം എന്ന് ചോദിച്ചു. ഭട്ടതിരി പറഞ്ഞു, സ്മരണീയം ചരണയുഗളം അമ്പായ എന്ന് പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണർ പിന്നെയും ചോദിച്ചു, തൽ സ്മരണം കിം കുരുതേ എന്ന്. അപ്പൊ ഭട്ടതിരി പറഞ്ഞു, ബ്രഹ്മാദീനപിച കിങ്കരീ കുരുതേ എന്ന്. ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ശ്ലോക രൂപേണയാണ് സംഭാഷണം ഉണ്ടായത്. ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു ചോദിച്ചു മറ്റേ ആൾ ഉത്തരം പറഞ്ഞു. അതൊക്കെ ശ്ലോക രൂപത്തിലാണ്. ഭട്ടതിരിയുടെ ഈ ഈ തൊട്ട് തൊട്ടുകൂടായ തീണ്ട തീണ്ടലൊന്നും ഇല്ലാതെ നടക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് അവർക്ക് ഒരു സുഖമില്ലായ തോന്നിയിട്ടാണ് ബ്രാഹ്മണർ അങ്ങനെ ചോദിച്ചത്. അപ്പോ അതൊരാപത്താണ് എന്നാണ് അവര് വിചാരിച്ചിരുന്നത്. ഇങ്ങനെ നടക്കണത് ഒരാപത്താണ് എന്നാണ് അവര് വിചാരിച്ചത്. അതുകൊണ്ടാണ് അവര് ചോദിച്ചത് ആപതി കിം കരണീയം, ആപതി കിം കരണീയം, ആപത്ത് വരുമ്പോ എന്താ ചെയ്യണ്ടേ എന്നാണ് ചോദിച്ചത്. അപ്പോ ദേവിയുടെ ദേവിയുടെ പാതാരവിന്ദങ്ങള് പാദങ്ങള് സ്മരിക്കണം എന്നാണ് ഭട്ടതിരി പറഞ്ഞത്. ആപത്ത് വരുമ്പോ ഭഗവതിയുടെ ചരണം സ്മരിക്കണം. പിന്നെ ആ പാദങ്ങളെ കുറിച്ചുള്ള സ്മരണം കൊണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. അതായിരുന്നു പിന്നത്തെ ചോദ്യം. അത് ബ്രഹ്മാവ് മുതലായവരെ കൂടിയും ഭൃത്യന്മാരാക്കി ചെയ്യും. എന്നുവെച്ചാല് ഭഗവതിയുടെ പാദം സ്മരിക്കുന്നവർക്ക് ബ്രഹ്മാവ് മുതലുള്ളവര് ഭൃത്യന്മാരായി വരും എന്നാണ് ഭട്ടതിരി ഉത്തരം പറഞ്ഞത്. അങ്ങനെ പോയി എല്ലാവരും പിരിഞ്ഞു. അപ്പോഴും എല്ലാവർക്കും ഉത്തരം മുട്ടി. പിറ്റേ ദിവസം ബ്രാഹ്മണരെല്ലാരും കൂടി ഒരു ആപത്ത്, ഈ ഒരു ആപത്തുണ്ടല്ലോ, അവർക്ക് അജ്ഞതയാണ്. ശരിക്കും ഭട്ടതിരിയുടെ മനസ്സിലുള്ളത് അതാണ്. എല്ലാം എല്ലാത്തിലും പറയണ അദ്വൈതം എന്ന് പറഞ്ഞാൽ ഈ ഭട്ടതിരി പറയുന്ന വിചാരിക്കുന്നത് തന്നെയാണ്. ഏഹ് ജാതി, മതം, തൊടല്, തീണ്ടല് ഇതൊന്നും ഇല്ല, എല്ലാ ഈശ്വരന്റെ പ്രതിരൂപങ്ങളാണ് എന്ന് വച്ചാൽ പിന്നെ എന്താ പ്രശ്നം? അത് മറ്റുള്ള ബ്രാഹ്മണർക്ക് മനസ്സിലാവണില്ല. അപ്പോ അവര് ഇനിയിപ്പൊ ഈ ആപത്ത് ഇല്ലാണ്ടാവാൻ എന്താ ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഏഹ് വിളക്ക് വെച്ച് പത്മമിട്ട് ഭഗവതിയെ പൂജിക്കാൻ തുടങ്ങി. പല വിധത്തില് മന്ത്രങ്ങളെ, ആവതി കിം കരണീയം, ആവതി കിം കരണീയം എന്നാണല്ലോ ചോദിച്ചത്. ഭഗവതിയെ ചരണം സ്മരിക്കാനാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇവര് ഭഗവതിയെ പൂജിക്കാൻ തുടങ്ങി. വിളക്ക് വെച്ച് പത്മയിട്ട് പല പല മന്ത്രങ്ങൾ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യാൻ തുടങ്ങി. ആപത്ത് നീക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചു.
ഉം അങ്ങനെ നാൽപ്പത് ദിവസം ഭഗവത് സേവ, അതാണ് ഭഗവത് സേവ, നമ്മൾ ഭഗവതി സേവ എന്നൊക്കെ പറയില്ലേ, അതാണ് അവർ ചെയ്തത്. നാൽപ്പത്തൊന്നാം ദിവസം ഭട്ടേരി അവിടെ ചെന്നു. ആ ഭഗവതി സേവ നടക്കുന്ന ഭാ അവിടെ ചെന്നു. പുറത്തു നിന്നിട്ട് കുറച്ച് വെള്ളം തരുമോ കുടിക്കാൻ എന്ന് ചോദിച്ചു. വെള്ളം കുടിക്കാൻ പുറ അകത്തേക്കൊന്നും കയറിയില്ല. അപ്പൊ ഭട്ടതിരിക്ക് സർവജ്ഞനാണല്ലോ, അപ്പൊ അവർ ഭട്ടതിരിക്ക് അപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഭട്ടതിരിയെ ഒഴിവാക്കാനുള്ള ഒരു ഇതാണ്, ക്രിയാകർമ്മങ്ങളാണ് അവരവിടെ ചെയ്യണേ എന്ന് ഭട്ടതിരിക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നിട്ട് വെള്ളം മേടിച്ച് കുടിച്ച് വെള്ളം കൊണ്ടുവന്ന് അവിടെ വെക്കാൻ പറഞ്ഞു. അപ്പോ കൊടുത്ത വെള്ളം കുടിച്ചിട്ട് ആ പാത്രം കഴുകി കമഴ്ത്തി വെച്ചു. എനിക്ക് ഭ്രഷ്ടുണ്ട്, അങ്ങോട്ടൊന്നും കേറണമൊന്നുമില്ല, ആരെയും തൊടണമില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് പോയി. അത് പിന്നെ അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല എന്നാണ് പറയണത്. അങ്ങനെ അതിനാല് അതുകൊണ്ട് എങ്ങനെയാന്ന് വെച്ചാല് ഈ ഭട്ടതിരി എവിടെ വെച്ചാ മരിച്ചത്, അദ്ദേഹത്തിന്റെ അവസാനം ജീവിതകാലം എങ്ങനെയായിരുന്നു എന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. അവിടുന്ന് അങ്ങോട്ട് കേരളം വിട്ടു പോയിരിക്കാം, ഇങ്ങനെ അജ്ഞാനമുള്ളവരുടെ നിൽക്കണ്ട എന്ന് വിചാരിച്ച് എവിടെയും അല്ലെങ്കിൽ വല്ല ഹിമാലയത്തിൽ ആ ഭാഗത്തേക്കാണെങ്കിലും ഉണ്ടാവും. ഈ ഭട്ടതിരിക്ക് വെച്ചാ വേളി കഴിച്ചിട്ടില്ല, സന്തതിയില്ല, അങ്ങനെ നടക്കുമായിരുന്നല്ലോ. അതുകൊണ്ട് ആ ഇല്ലത്ത് വേറെ പ്രജകളൊന്നും ഇല്ലാണ്ടെയായി. അങ്ങനെ ആ ഇല്ലം അന്യം നിന്ന് പോയി എന്നാണ് പറയണത്. പിന്നെ പിന്നെയുള്ള എന്ന് വെച്ചാല് ആ ഇല്ലത്തെ ആ കാക്കശ്ശേരി എന്ന് പറയുന്ന ഇല്ലക്കാരാരും പിന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേറെ ഇല്ലക്കാരാ ഇല്ലം ഏറ്റെടുത്ത് പിന്നെ അവിടെ താമസിച്ചിട്ടുണ്ടാവും. പിന്നെ കാക്കശ്ശേരി എന്നുള്ള ഇല്ലം ഇല്ല. പിന്നെ അവിടെ വന്നതാരാന്ന് വെച്ചാൽ ആ ഇല്ലക്കാരുടെ പേരാണ് അവിടെ അറിയുക. അങ്ങനെ ആ കാക്കശ്ശേരി എന്നുള്ള ഇല്ലം അന്യം നിന്ന് പോയി എന്നാണ് പറയണത്. ഇതാണ് കാക്കശ്ശേരി ഭട്ടതിരിയെ പറ്റിയുള്ള കഥ. അപ്പോ എല്ലാവരും ഇത് കേട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്ത ഏതെങ്കിലും ഒരു കഥയായിട്ട് അടുത്ത ആഴ്ച വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.